പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു കപ്പ് അരിപ്പൊടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടി വേണം. അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം റവ വേണം. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്. ഉപ്പ് നമുക്ക് മധുരം ഇതിനകത്തേക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അഞ്ചാറ് ഏലക്കയും രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് രണ്ട് പാളയംകുടൻ പഴമാണ് നമുക്കിതിനകത്തേക്ക് വേണ്ടത്. അതും കൂടി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കത് ഇതിനകത്തേക്ക് ആവശ്യമുള്ളത് ശർക്കരയാണ്. ശർക്കര ഒന്നര കപ്പ് ശർക്കര രണ്ട് കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. അതും ആ ചൂടോട് കൂടി ഇതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശായിട്ടാണ് നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ കൂട്ടി കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എത്ര വേണമെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഇത് പോരെങ്കിൽ ബാക്കി കുറച്ചും കൂടിയുള്ള ശർക്കര പാനിയും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് ഇതാ ഈ പരുവത്തിൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന പാകത്തിൽ നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചുടുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ പാൻ എടുത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഞാനിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറേശ്ശെയായിട്ട് നമുക്ക് ആ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം തീ വെക്കാനായിട്ട്. എന്നിട്ട് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒന്ന് പതുക്കെ ചൂടായി വരുമ്പോഴേക്കും ഒന്ന് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. ഇനി അടുത്ത ഭാഗവും കൂടി മൊരിഞ്ഞതിന് ശേഷം അതും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.